തുളസീഹാരമണിയിച്ച് പാലോന്നം ശ്രീജിത്ത് നമ്പൂതിരി അദ്ദേഹം സ്വീകരിക്കും. ശ്രീ ശരത് ഹരിദാസൻ എഴുത്തുകാരൻ, കഥാകാരൻ, സംവിധായകൻ, നിർമ്മാതാവ്, പ്രഭാഷകൻ തുടങ്ങിയ നിലകളിൽ ബഹുമുഖ പ്രതിഭയാണ് Sarath A Haridasan. Kerala Devaswom recruitment board തന്ത്രവിദ്യാഭ്യാസ പരിഷ്കരണത്തിനുള്ള മൂന്നംഗ വിദഗ്ധ സമിതിയിലെ അംഗം, വൈദിക, താന്ത്രിക, മാന്ത്രിക, ജ്യോതിഷ വിഷയങ്ങളിൽ അവഗാഹവും ഭാരതീയവും വിശിഷ്യ കേരളീയവുമായ ക്ഷേത്രാചാരങ്ങളിലും ചടങ്ങുകളിലും വൈദഗ്ധ്യവും ദേവപ്രശ്നം, പ്രായശ്ചിത്ത വിധികൾ എന്നിവയിൽ അറിവും. ഈ വിഷയങ്ങളെ സംബന്ധിച്ച് നിരവധി പ്രഭാഷണങ്ങളും ഇദ്ദേഹം നടത്തിയിട്ടുണ്ട്. 2006-ലെ പ്രസിദ്ധമായ മൂലങ്കോട്ട് അതിരാത്രത്തിന്റെ 267 മണിക്കൂർ നീളുന്ന ഡോക്യുമെന്റേഷനും 2019-ൽ ഗുരുവായൂര ക്ഷേത്ര ചരിത്രത്തെയും ആചാരങ്ങളെയും സമഗ്രമായി ചിത്രീകരിച്ചുകൊണ്ട് ഡോക്യുമെന്റേഷനും ചെയ്തിട്ടുള്ള അറിവിന്റെ നിറകുടമാണ് ഈ മഹാത്മാവ് എന്ന് സൂചിപ്പിക്കുന്നു. ശ്രീ ശരത് എ ഹരിദാസൻ അദ്ദേഹത്തെ ആധ്യാത്മിക പീഠത്തിന് വേണ്ടി പ്രഭാഷണ പീഠത്തിലേക്ക് ഏവർക്കും വേണ്ടി സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു. ഹരേ കൃഷ്ണ.
നാരായണ. നാരായണാഖില ഗുരു ഭഗവൻ നമസ്തേ. ഗുരുവായൂരപ്പ സർവേശ്വര, മള്ളിയൂർ ഗണപതേ ഭഗവാനെ. മള്ളിയൂർ ഭാഗവതഹംസം മഹാത്മാവിൻ്റെ തൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിക്കുന്നു. എൻ്റെ ഭാഗവത ഗുരുനാഥൻ ശ്രീ മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരി അദ്ദേഹത്തിൻ്റെ തൃപ്പാദങ്ങളിലും മനസ്സുകൊണ്ട് സാഷ്ടാംഗം നമസ്കരിക്കുന്നു. നിങ്ങളെല്ലാവരെയും ഗുരുവായൂരപ്പനായിട്ട് കണ്ട് മനസ്സുകൊണ്ട് സാഷ്ടാംഗം നമസ്കരിക്കുന്നു. ഭഗവാന്റെ ഒരു അനുഗ്രഹം കൊണ്ടാണിന്ന് മുടക്കം കൂടാതെ എനിക്കിവിടെ വരാൻ സാധിച്ചത്. രാവിലെ 10 മണിക്കായിരുന്നു പ്രഭാഷണം വെച്ചിരുന്നത്. പക്ഷേ വ്യക്തിപരമായിട്ടുള്ള ഒരു അവിചാരിതമായിട്ട് വന്നുപെട്ടൊരു കാര്യം കാരണം അത് 11 മണിയിലേക്ക് ആക്കേണ്ടി വന്നു. കൃഷ്ണേട്ടൻ ഭാഗവതത്തിനെ ദത്താത്രേയൻ്റെ 24 ഗുരുക്കന്മാർ വരെ കൊണ്ടേ എത്തിച്ച് നിർത്തിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് പറഞ്ഞിട്ടുള്ള ടോപ്പിക്കേ പറയാൻ പാടുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് പറയാനുള്ള അനുവാദമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഒന്ന് ബാക്കിലേക്ക് പോകും, ബാക്കിലേക്ക് പോയേ പറ്റൂ. കാലങ്ങളായിട്ട് വിസ്തരിച്ച് അങ്ങോട്ട് പറയാനൊന്നും പറ്റാത്ത ഒരു ഭാഗമാണ്. കാരണം അത് വളരെ സ്കിപ്പ് ചെയ്ത് പോകുന്ന ഒരു ഭാഗമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ദശമസ്കന്ധത്തിന്റെ 90-ാമത്തെ അധ്യായം ക്ലൈമാക്സ് ആ സ്കന്ധത്തിന്റെ, അതുപോലെ ഏകാദശത്തിന്റെ ഒന്നാമത്തെ അധ്യായം. ഏകാദശത്തിന്റെ ഒന്നാമത്തെ അധ്യായം എത്തിക്കാൻ പറ്റുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു മണിക്കൂർ സമയമല്ലേ ഉള്ളൂ. നമുക്ക് ശ്രമിക്കാം. പതിവിന് വിപരീതമായിട്ട് ഞാനിത് എൻ്റെ സ്ഥിരം കേൾക്കാൻ വരുന്നവരോട് ആയിട്ട് പറയണം, ഞാൻ റെക്കോർഡ് ചെയ്യുന്നില്ല. ഇത് മള്ളിയൂർ ചാനലിലാണ് വരിക. അത് ആ സമയത്ത് പിന്നീട് വരുമ്പോൾ കേൾക്കാം. തുടങ്ങുന്നതിന് മുമ്പ് തിരുമേനി എന്നോട് ഏൽപ്പിച്ചൊരു കാര്യം, നാളെ 104-ാമത്തെ ജയന്തി ആഘോഷത്തിന്റെ സമാപനമാണ്. രാവിലെ 6 മണിക്ക് പ്രോഗ്രാംസ് തുടങ്ങും. വിശാഖാഹരിയാണ് പ്രസിദ്ധ ഭജന സമ്പ്രദായത്തിലെ ജ്വലിക്കുന്ന ഒരു സ്ത്രീരത്നമാണ് അവരാണ് നാളത്തെ മുഖ്യാതിഥി. 10 മണി തൊട്ട് 11:30 വരെ അവരുടെ പ്രോഗ്രാം ഉണ്ടാവും. അതിനുശേഷം ശ്രീ പ്രശാന്ത് വർമ്മയുടെ ഭജന തുടങ്ങിയിട്ടുള്ള വിശേഷപ്പെട്ട പ്രോഗ്രാമുകളാണ് നാളെ. നാളെ എല്ലാവരും നേരത്തെ വരിക, 8 മണിയോടെങ്കിലുമൊക്കെ എത്തിച്ചേരുക. പ്രോഗ്രാമുകളിലൊക്കെ പങ്കുകൊണ്ട് അനുഗ്രഹത്തിന് പാത്രീഭൂതരാകാമെന്ന് ഒന്ന് അറിയിച്ചുകൊണ്ട് പ്രഭാഷണത്തിന്റെ വിഷയത്തിലേക്ക് കടക്കാം. ദശമം കഴിഞ്ഞ വർഷം എനിക്ക് ഇവിടെ കിട്ടിയ വിഷയം സന്താനഗോപാലമായിരുന്നു. സന്താനഗോപാലത്തിന്റെ ഒരു തുടർച്ച ശരിക്കും നമുക്ക് ഈ 90-ാമത്തെ അധ്യായത്തിലേക്ക് കാണാൻ പറ്റും. പല സ്ഥലങ്ങളിലും, പ്രത്യേകിച്ച് മള്ളിയൂരാണത് ആദ്യം പറയാനുള്ളൊരു ഭാഗ്യം ഗുരുവായൂരപ്പൻ തന്നത്. സന്താനഗോപാലൻ കഥ കുട്ടികളുണ്ടാവാനുള്ള കഥയല്ല. അത് ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ ഭഗവാൻ കൽപ്പ തരുവാണ്, എന്തും തരും. അതിന് വിശേഷമായിട്ടുള്ള ഭാവങ്ങൾ നമ്മൾ ഉപാസനയിൽ കൊടുക്കണമെന്ന്. സന്താനഗോപാലൻ കഥ ഒരു സാധകന് ബ്രഹ്മവിദ്യ കൈവരുമ്പോൾ അതിനും തന്നെത്താൻ ചെയ്താൽ പറ്റില്ല, ഭഗവാന്റെ കൈപിടിച്ചുകൊണ്ട് തന്നെ പോയിട്ട് ആ ബ്രഹ്മസാക്ഷാത്കാരം കിട്ടുള്ളൂ. അതൊരു വൺ മാൻ എക്സസൈസ് അല്ല എന്ന് ഉറപ്പിച്ചു പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു കഥയാണെന്ന് കഴിഞ്ഞ വർഷം ഇതേ വേദിയിൽ പറഞ്ഞു വെച്ചിരുന്നു. ആ കഥ അവസാനിക്കുമ്പോൾ നമ്മളൊക്കെ ഒരു രൂപം കാണുന്നുണ്ട്. ഒരു സാധകൻ തന്റെ ധ്യാനത്തിന്റെ ആദ്യത്തെ അവസ്ഥയിൽ ഇരുട്ട് മാത്രമാണ് കാണുക. ലോകാലോക പർവ്വതം കടക്കുമ്പോൾ ഇരുട്ട് കണ്ടിട്ട് അർജുനൻ പേടിച്ചു വിറയ്ക്കുന്നുണ്ട്. അപ്പോ സകല വസ്തുക്കളിലും ബ്രഹ്മത്തെ കാണുക എന്നുള്ള സമ്യക്കായിട്ടുള്ള ദർശനം, എല്ലാറ്റിലും സമമായിട്ട് ഈശ്വരനെ കാണാനുള്ള ദർശനം കൊണ്ടേ നമുക്കവിടെ വഴിതെളിച്ച് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് സുദർശനത്തെ അയക്കണത്. ആ സുദർശനാണ് വഴി കാണിക്കുന്നത്. ഇനി സാധനയിൽ നമ്മൾ മുന്നോട്ട് പോയി മുന്നോട്ട് പോയി മുന്നോട്ട് പോയി കുറച്ച് എത്തിക്കഴിയുമ്പോ ആ സാക്ഷാത്കാരത്തിന്റെ പടിവാതിലേക്ക് എത്തുമ്പോ, വൈകുണ്ഠത്തിന്റെ പടിവാതിലെത്തുമ്പോ അർജുനൻ വീണ്ടും, നമ്മളൊക്കെ ആദ്യം ഒരു വെളിച്ചാ കാണുന്നത്, വെളിച്ചത്തിന്റെ ഒരു കടലിങ്ങനെ അടുത്തേക്ക് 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 വരുന്നു.
ഇരുട്ടിൽ പതറിപ്പോയ കുതിരകളുടെ കാര്യം വരെ പറയുന്നുണ്ട്. എന്നിട്ടാണ് സുദർശനം വഴി കാണിച്ചെത്തുന്നത്. ആ കുതിരകളും പതറിപ്പോകുന്നു. വൈകുണ്ഠത്തിനോട് അടുക്കും തോറും പെടയ്ക്കാൻ തുടങ്ങും. സാക്ഷാത്കാരം അടുക്കും തോറും എത്ര വലിയ സാധകനാണെന്നുണ്ടെങ്കിലും വലിയ പരിവർത്തനങ്ങൾ അകത്ത് സംഭവിക്കും.